ഹലോ, കുറച്ച് ദിവസങ്ങളിലെ ചെറിയ ചെറിയ ബിറ്റ്സ് ആൻഡ് കട്ട്സ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇത് ഓഗസ്റ്റ് 7 ആണ്. ഇന്ന് എനിക്ക് പാറുവിൻ്റെ സ്കൂളിൽ PTA meeting ഉള്ള ദിവസമാണ് കേട്ടോ. ഉച്ചയ്ക്ക് 3 മണിക്കാണ്. അപ്പോൾ ഇത് ഞാൻ രാവിലെ അവളെ ബസ് കയറ്റി ഇടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഒരു 2 മണിയായപ്പോൾ തന്നെ ഞാൻ സ്കൂളിലേക്ക് വന്നിട്ടുണ്ട്. ഈ മരം നിങ്ങൾക്കറിയില്ലേ? ഇത് ദിവി ദിവി ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മരം. എൻ്റെ ഡിപ്ലോമയ്ക്ക് പഠിച്ച കോളേജിൽ ആ ഒരു മരം ഉണ്ടായിരുന്നു കേട്ടോ, നല്ലതായിരുന്നു. അത് കഴിഞ്ഞ് ഈവനിങ് ഞങ്ങൾ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നേരെ എൻ്റെ വീടിൻ്റെ അവിടേക്കാണ് കേട്ടോ വന്നത്. ഇതിങ്ങനെ നേരെ ചെന്നിറങ്ങണത് ഇതായി ഒരു ചേറ്റുപുഴ പാടം, ആ ഒരു കനാലിൻ്റെ ഭാഗത്ത് എന്താ അത് ഇതിലെയാണ് ഒഴുകി പോണത്. ഇത് തറവാടാണ് കേട്ടോ, തറവാടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. ഇതിൻ്റെ ബാക്കിലാണ് എൻ്റെ വീട് കേട്ടോ. അപ്പം അങ്ങനെ നടന്നു പോകുമ്പോൾ അവിടെ കുറച്ച് മരത്തടികളൊക്കെ കൂട്ടിയിട്ടുണ്ട്. അത് മഴയൊക്കെ നനഞ്ഞിട്ട് ഇതാ നല്ല, എനിക്ക് തോന്നുന്നത് വിഷക്കൂണാണ് എന്ന് ആയിരിക്കും ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അതിൻ്റെ കളറ് നല്ല ഭംഗിയുള്ളത് കൊണ്ട് ഞാൻ ചെറിയൊരു സ്നാപ്പ് എടുത്തു എന്നേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇതാ ഇത് നെക്സ്റ്റ് ഡേ ആണ്. നെക്സ്റ്റ് ഡേ എന്ന് പറഞ്ഞാൽ 8-ാം തീയതി. 8-ാം തീയതി ഞാൻ രാവിലെ തന്നെ ടു do ലിസ്റ്റും നമ്മുടെ ജേണലൊക്കെ ആയിട്ട് ഇരുന്നിട്ടുണ്ട്. ഇന്ന് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ എല്ലാം ഒന്നും നടക്കൊന്നുമില്ല എന്ന് എനിക്കും അറിയാം. എന്നാലും ഞാൻ എഴുതും കേട്ടോ. ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ക്രോഷ്യ മാറ്റാണ്, ഗ്രാനി സ്ക്വയർ തന്നെ. ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇത് കുറച്ച് ഒതുക്കി വെക്കാനുണ്ട്. ഇതെൻ്റെ വീടിൻ്റെ പുറത്ത് കിടക്കുന്ന ടേബിളിലാണ് കേട്ടോ ഈ എല്ലാ അങ്കും. ഇത് പിന്നെ ഒന്നും പോരാതെ നമ്മുടെ വീട്ടിലൊരു പുതിയൊരു മെമ്പറുണ്ട് കേട്ടോ. ഇതിനെപ്പോൾ വേണമെങ്കിലും ഞാൻ പറഞ്ഞു വിടും. ഞാൻ ബേസിക്കലി ജന്തുക്കളെ വീട്ടിൽ വളർത്താൻ യാതൊരു താല്പര്യമില്ലാത്ത ഒരാളാണ്. ഇത് എൻ്റെ കുട്ടിക്ക് ഇഷ്ടമായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് എന്താണ് ക്രോസ് ബ്രീഡാണ്. ഇതിനെ പ്രസവിച്ചത് ഒരു പേർഷ്യൻ ക്യാറ്റാണ്. പക്ഷേ ഇതിൻ്റെ ഡാഡി ലോക്കലാണെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത് കേട്ടോ. അതേ തോന്നുന്നു. അപ്പോൾ ഇത് ഞാൻ നോക്കട്ടെ, അവൾ കരഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. 1-2 ദിവസം നോക്കിയിട്ടേക്ക് പറ്റിയില്ലെങ്കിൽ ഞാൻ എന്തായാലും ഇതിനെ പറഞ്ഞു വിടും. ഓക്കെ, ഇത് വേറൊരു ചുരിദാറിൻ്റെ നെക്കിൽ ഹാൻഡ് വർക്ക് ചെയ്യാനായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ലോങ് വീഡിയോ ആയിട്ട് ഓൾറെഡി ഇട്ടിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുണ്ട് ഒരു വർക്ക് ചെയ്യാനായിട്ട്. പിന്നെ ഈ ആഴ്ച നമുക്ക് കുറച്ച് തിരക്കുള്ള ദിവസങ്ങൾ തന്നെയാണ്. കുറച്ചധികം പണികളുണ്ട് കേട്ടോ. ഇത് രണ്ടും ഇതാ, ഇത് ലോങ് ജാക്കറ്റ് ഇല്ലേ, ചില ആൾക്കാർ ഇതുപോലെ പട്ടുപാവാടയുടെ പോലത്തെ ജാക്കറ്റും അങ്ങനെ ഇടും സൗകര്യത്തിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് തുന്നാനുള്ള അതിൻ്റെ അളവും അതിനുള്ള ക്രീപ്പിൻ്റെ 2 തുണിയാണ് കേട്ടോ. സൗണ്ട് എപ്പോഴും ശരിയായിട്ടില്ല. അപ്പോൾ അതുണ്ട് ചെയ്യാനായിട്ട്. ഇതിൽ വർക്കുണ്ട്. പിന്നെ എന്താണ് വേറെ 1-2 ബ്ലൗസ് തുന്നാനിരിക്കുന്നുണ്ട്. എനിക്കൊരു ബ്ലൗസ് തുന്നാനുണ്ട്. കുട്ടിയുടെ സ്കൂളിൽ ഓണം സെലിബ്രേഷൻ്റെ സമയത്തേക്ക് നമുക്ക് ഡ്രസ്സ് വേണം. ഇതിപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ എല്ലാതും എടുത്ത് വെച്ചിട്ട് നൂലുണ്ടോ, സിമിലർ കളറ്, പിന്നെ എന്താ ഇതിലേക്ക് മേടിക്കേണ്ടി വരിക എന്നുള്ളതൊക്കെ നോക്കുകയാണ്. ഇതൊരു ബ്ലൗസ് തുന്നാനുള്ളതാണ്. പിന്നെ ആ സാരിക്ക് മാച്ചിങ് ആയിട്ടുള്ളൊരു ബ്ലൗസ്, അപ്പം അതിന് മാച്ചിങ് ആയിട്ട് കുട്ടിക്ക് ഒരു ചെറിയൊരു ഫ്രോക്ക് തുന്നാനുണ്ട്. അപ്പം ഇതൊക്കെ നമുക്ക് ചെയ്യാനുള്ളതാണ് കേട്ടോ. അതിൻ്റെ സാരിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ ഇന്നൊന്ന് സോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് നമുക്ക് ചെയ്യാനുള്ള വർക്ക് ഒന്ന് പ്രയോറിറ്റൈസ് ചെയ്യാനും ഒന്ന് സോർട്ട് ചെയ്യാനും വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നൂലില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പോയി മേടിക്കണം. ഇത് ഉച്ചയായപ്പോഴത്തേക്കും ഞാൻ ഇതിൻ്റെ നെക്കിൽ ഈ സിമ്പിളായിട്ടുള്ള വർക്ക് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. എന്നിട്ട് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇടുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ അമ്മേനെ കാണിച്ചു കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു, ഇതത്ര ഭംഗിയായിട്ടില്ല, ഇത് കുറച്ചും കൂടി നന്നാവാനുണ്ട് എന്ന്. അങ്ങനെ
എന്ത് പറ്റി ഷിംബ? എന്താണ് ഇവിടെ ഇരിക്കുന്നത്? വാ ഇവിടെ വരൂ. അമ്പടി, നിനക്ക് ഉറക്കം വരുന്നുണ്ടെങ്കിൽ കൂട്ടി പോയിട്ട് കിടന്നുറഞ്ഞൂടെ? എന്തിനെന്റെ മെഷീൻ്റെ അടിയിൽ നിന്ന് ഉറങ്ങണേ? കണ്ണുടഞ്ഞു പോന്നോക്ക്. കൂട്ടി പോയി കിടന്നുറങ്ങടി.
ഇതൊന്നും കണ്ട് ഞാനൊരു പെറ്റ് ലവറാന്ന് തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. ഇത് ഒരു സഹജീവിയോടുള്ള സ്നേഹം മാത്രമാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇത് ഇപ്പോൾ ഈവനിങ് അല്ല, സന്ധ്യ കഴിഞ്ഞു. ഇത് അരിക് തയ്ക്കാനുള്ള മുണ്ടുകളാണ് ഏട്ടൻ്റെ കസാരയിൽ അങ്ങനെ കൊണ്ടുവന്നിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ പൂച്ചയുടെ കാര്യത്തിൽ നമ്മളൊരു തീരുമാനത്തിലേക്ക് എത്തണേ ഉള്ളൂ. അധിക ഭാഗം 90-99% ഞാൻ ഇതിനെ വീട്ടിൽ നിന്ന് ഉടനെ തന്നെ പുറത്താക്കുന്നതായിരിക്കും. കാരണം എൻ്റെ ഒരുപാട് സമയം പൂച്ച കൊണ്ടുപോകുന്നുണ്ട് അതിൻ്റെ പിറകെ നിന്നിട്ടും ക്ലീൻ ചെയ്തിട്ടും. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് OCD ഒന്നുമില്ല, പക്ഷെ എൻ്റെ വീടിൻ്റെ അകത്ത് എനിക്ക് ഈ കിറ്റീസോ അല്ലെങ്കിൽ പപ്പീസോ ഒന്നും ഓടി നടക്കണതൊന്നും എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വയ്യ. പിന്നെ നമ്മളിതിങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ ഈ കേജ് ഇതിന് ചെറുതാണ്. ഇതിൻ്റെ കളിയൊക്കെ കാണാനൊക്കെ രസമൊക്കെ ഉണ്ട്. പക്ഷേ സമയം വേണം, നമുക്ക് സ്നേഹം വേണം. എനിക്കാണെങ്കിൽ അത്ര സ്നേഹം പെറ്റ്സിൻ്റെ അടുത്ത് ഇല്ല കേട്ടോ. അപ്പോൾ പെറ്റ്സ് ലവർ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ എന്നെ ഓ എന്തൊരു കുട്ടിയാണോ എന്ന് വിചാരിക്കണ്ടാവും. നിങ്ങളങ്ങനെ വിചാരിക്കരുത്, എല്ലാവർക്കും എല്ലാത്തിനെയും ഇഷ്ടമുണ്ടാവണമെന്നില്ല. എനിക്ക് ദേഷ്യമൊന്നുമില്ല. കാര്യം ഇത്രയേ ഉള്ളൂ. ഞാൻ വിചാരിക്കണത് നമ്മളൊരു പട്ടീനെ ആണെങ്കിലും ഒരു കുട്ടീനെ ആണെങ്കിലും ഒരു ചെടിയാണെങ്കിലും നമ്മൾ നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിന് കൊടുക്കാനുള്ള സമയവും അതിന് വളരാനുള്ള എൻവറോൺമെൻറ്റും ഒക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതിന് വേണ്ടി ബേസിക്കലി നമുക്ക് അതിന് വേണ്ടി ടൈം ഇൻവെസ്റ്റ് ചെയ്യാൻ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം അതിന് മുതിർന്നാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. അതല്ലാതെ ഉണ്ടായി പോയില്ലേ, കൊണ്ടുവന്ന് പോയില്ലേ, ഇനിയിപ്പോൾ അങ്ങനെ അങ്ങോട്ട് നോക്കുക, ആ ഒരു പോളിസിയോട് എനിക്ക് താല്പര്യമില്ല കേട്ടോ. ഇപ്പം ഇന്നിപ്പോൾ ഈ പൂച്ച എൻ്റെ വീട്ടിലുള്ളത് എൻ്റെ ഒരേ ഒരു കാരണം എനിക്കെൻ്റെ കുട്ടിയോടുള്ളൊരു സ്നേഹം കൊണ്ടാണ്. പക്ഷേ അവളെ ഞാൻ എല്ലാ ദിവസവും പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്, അമ്മയ്ക്ക് സമയമില്ലേ കണ്ണാ, വയ്യ, ഇതിനെ നോക്കാൻ നേരമില്ല. എന്നാലും അപ്പോൾ അവൾ ഇമോഷണലി നമ്മളെ ബ്ലാക്ക് മെയിൽ ചെയ്യും. പറയും എനിക്ക് ആരും കളിക്കാനില്ലാത്ത കാരണമല്ലേ, എനിക്ക് ആരും ഇവിടെ കൂട്ടില്ലാത്ത കാരണമല്ലേ എന്നൊക്കെ, കളിക്കാനില്ലാത്ത കാരണമല്ലേ എന്നൊക്കെ പറയുമ്പോൾ പാവം നിന്നിട്ട് 2 ദിവസം കൂടി നോക്കാം, 2 ദിവസം കൂടി നോക്കാമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമില്ല കേട്ടോ, പെറ്റ്സിനെ ഇഷ്ടമില്ല. മീൻസ് വെൽ, ആരെങ്കിലുമൊക്കെ വളർത്തുന്നത് കൊണ്ടും ആരുടെയെങ്കിലും വീട്ടിൽ കാണുന്നത് കൊണ്ടൊന്നും ഒരു പ്രശ്നവുമില്ല. നമ്മുടെ വീട്ടിൽ അതിന് വേണ്ടിയിട്ടൊരു സമയം കൊടുക്കാനായിട്ടില്ല. അതായത് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്കുള്ള കുറേ സമയം ഇതിന് വേണ്ടിയിട്ട് സ്പെയർ ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത് ഞാൻ എൻജോയ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യസന്ധമായിട്ടുള്ള കാര്യം. ഓക്കെ, ഞാൻ ഈ പറഞ്ഞതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. കാരണം കുറേ പേർക്ക് പൂച്ചകളെ, പട്ടിക്കുട്ടികളെ, പെറ്റ്സിനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. എൻ്റെ അനിയത്തിയുണ്ട്, അവിടെ ഒന്നുണ്ട്, അതിൽ നിന്ന് ഒന്നിനെയാണ് വീട്ടിൽ നിന്ന് ഒന്നിനെയാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അവൾ സ്വന്തം കുട്ടികളെ നോക്കിയില്ലെങ്കിലും പൂച്ചക്കുട്ടികളെ നന്നായിട്ട് മീൻസ് അത്രയ്ക്ക് ഇഷ്ടമാണ് ഇങ്ങനെ പെറ്റ്സിനെയൊക്കെ. ഓക്കെ, അങ്ങനെ അപ്പം അങ്ങനെയാണ് അതിൻ്റെ കാര്യം. ഇപ്പം ഞാനിപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ദിവസം ചെയ്ത് ഞാൻ ഏകദേശം അവസാനിപ്പിച്ച് വെച്ച ആ ഒരു ഡ്രസ്സിലെ ഹാൻഡ് വർക്ക് കുറച്ചും കൂടി ഒന്ന് ഇത് ഇത്ര പോരാ, ഇത്തിരിയും കൂടെ ഒന്ന് നന്നാക്കൂന്ന് അമ്മ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ അത് ചെയ്യാതിരിക്കണത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് ബീഡ് വർക്കും കുറച്ച് സ്പ്രെഡ്സും കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഭംഗിയാക്കാമെന്ന് വിചാരിച്ചു. കാര്യം ഇത് അമ്മയുടെ ഫ്രണ്ടിൻ്റെ ഡ്രസ്സാണ്. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ നിന്നെക്കുറിച്ച് ഇത്രയൊക്കെ പൊക്കി പറഞ്ഞിട്ട് നീ ഇതിങ്ങനെയാണോ ചെയ്തു വെച്ചത് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സിമ്പിളായിട്ടുള്ളൊരു വർക്ക് ചെയ്യാനാണല്ലോ പറഞ്ഞത്, അതുകൊണ്ടാണ് അതങ്ങനെ ചെയ്തത്. ഓക്കെ, എനിവേ, അപ്പോൾ അതത്ര ഇഷ്ടപ്പെട്ടില്ല, അതന്നെ കാര്യം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടി ഒരു ബീഡ് സ്പ്രെഡ്, പിന്നെ ഈ ഒരു കളർ കോമ്പിനേഷൻ ഈ നന്നായിട്ട് ബ്ലെൻഡായി പോകുന്ന പോലെ എനിക്ക് തോന്നി. എനിക്ക് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എത്രമാത്രം അതിൻ്റെ ഒറിജിനൽ കളർ കാണിച്ചു തരാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് സംശയമാണ് കേട്ടോ. പക്ഷെ നേരിട്ട് കാണാനത് രസമുണ്ടായിരുന്നു. ഒരു സിമ്പിൾ യെറ്റ് എലഗൻ്റ് എന്നുള്ള പോലെയുള്ള ഒരു വർക്കായിട്ട് കിട്ടി എനിക്ക് കഴിഞ്ഞു വന്നപ്പോൾ. അങ്ങനെ ഇപ്പം നമ്മൾ മൂന്നാല് ദിവസം അല്ല ശ്ശെ എന്താണ് 7-ാം തീയതി കുറേ പണികളുണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് കാണിച്ചതൊന്നും എനിക്ക് അന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അത് മൊത്തം കംപ്ലീറ്റ് ആവൂലേ, ഞാനൊന്ന് സോർട്ട് ചെയ്യാമെന്നുള്ള രീതിക്ക് എടുത്തു വെച്ചു എന്ന് മാത്രം. ഇനിയിപ്പോൾ ഓണമൊക്കെ ആകുമ്പോൾ ഇനി വീണ്ടും തിരക്കാവും, കാരണം സ്കൂളിലെ പരിപാടികൾ വരും.
അപ്പോൾ അതിൻ്റെ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കണം. അപ്പം അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മുടെയും ഡ്രസ്സും ഇതൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ക്ലാസ് ഒരു വഴിക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ക്ലാസ് വർക്ക് സബ്മിറ്റ് ചെയ്യണതിൻ്റെ ഭാഗമായിട്ട് തുന്നാനുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് ഇനി ഈ മാസം ക്രോഷ്യോ ഞാൻ പഠിക്കാൻ വലിയ കാര്യത്തിൽ തുടക്കം വെച്ചു, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. ഇനി അതിലേക്ക് എത്രത്തോളം സമയം കണ്ടെത്താൻ പറ്റും എന്നുള്ളത് സംശയമാണ്. എനിവേ ഞാനത് വിടുമൊന്നുമില്ല. ഒരു മാസം കൊണ്ട് മൊത്തം പഠിച്ച് തീർക്കണം എന്നുള്ള വാശിയിലൊന്നുമല്ല അത് തുടങ്ങിയത്. ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഈ വിഷൻ ബോർഡ് ഉണ്ടാക്കിയതനുസരിച്ചിട്ട് ഈ വർഷത്തെ ടാർഗറ്റിൽ ഒന്നാണ് ക്രോഷ്യോ വൃത്തിയായിട്ട് പഠിക്കുക എന്നുള്ളത്. അപ്പോൾ അത് എന്തായാലും നമ്മൾ ഡ്രോപ്പ് ചെയ്യില്ല കേട്ടോ. ദാ ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഒരു ചെറിയൊരു ഫ്ലവർ ലീഫ് ഡിസൈനാണ്. അപ്പോൾ അതിൽ സ്പ്രെഡ് കൊടുത്തപ്പോൾ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് സാറ്റർഡേ ആണ് ആക്ച്വലി. അപ്പോൾ ഇത് നമസ്വി പറഞ്ഞിട്ട് അവൾക്ക് ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ. പൊട്ടറ്റോ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുന്നത് നമ്മൾ കോൺഫ്ലെക്സിലും ഇതിലൊക്കെ മുക്കി പൊരിച്ച് KFC ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അവൾക്കത് വലിയ ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്കിനി ഒളരി വരെ ഒന്ന് പോകണം കേട്ടോ. കാരണം എന്തായാലും ഈ പൂച്ചക്കുട്ടീനെ കൊണ്ടുവന്നില്ല. അപ്പോൾ ഇതിന് കുറച്ച് ഫുഡ് മേടിക്കാനുണ്ട്. പിന്നെ അതിൻ്റെ എന്താണ് ഇതിന് ചൂച്ചുവിടാനും അപ്പിടാനൊക്കെ ഉള്ള ഒരു പ്രത്യേക സാൻഡ് ഉണ്ട്, അത് മേടിക്കണം. പിന്നെ ദാ അത് കോരിക്കളയാനുള്ളൊരു ഷവൽ പോലത്തെ സംഗതിയാണ്, അത് ഞാൻ വാങ്ങിയില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് സാധനങ്ങൾ അവിടെ നിന്ന് മേടിച്ചു. പിന്നെ ഈ മാച്ചിങ് ത്രെഡ് ഞാൻ നോക്കിയപ്പോൾ ഒരു ത്രെഡും എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ ത്രെഡ് ഉണ്ട്, പക്ഷേ ഇതിൽ തുന്നാനുള്ള ത്രെഡ് ഉണ്ടായില്ല. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത് തന്നെ നമുക്ക് ഇവിടെ ഒരു ലോക്കൽ ഷോപ്പുണ്ട് ഒളരിയിൽ തന്നെ. അതിൻ്റെ ഓപ്പോസിറ്റാണ് ഈ ഫീഡ്സ് കിട്ടുന്ന കട. അപ്പോൾ അവിടെയും വന്ന് ത്രെഡും സിബും ഒരു ആരി നീഡിലും ഞാൻ വാങ്ങിയിട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ എന്താ ഇനി ഇൻഡിപെൻഡൻസ് ഡേയുടെ ചിയർ പോംസ് ഉണ്ടാക്കാനുള്ള ഒരു തിളങ്ങുന്ന ഗിഫ്റ്റ് റാപ്പ് പേപ്പർ പോലത്തെ ഒരു പേപ്പറും വേണം. അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് കിട്ടുകയാണെങ്കിൽ വാങ്ങും, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ തൃശ്ശൂർ പോയിട്ട് മേടിക്കേണ്ടി വരും. ഇന്നെന്തായാലും അത് നടക്കില്ല. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ അത് കിട്ടിയില്ല. ഇവിടെ എത്തിയപ്പോൾ അവൾക്ക് ഇതാ ഈ ഒരു മോതിരം വേണം. അപ്പോൾ അത് വാങ്ങിയിട്ടോ അവിടുന്ന് പോന്നു. ഇത് സൺഡേ ആണ്, സൺഡേ മോർണിംഗ്. ഞാൻ കഴിഞ്ഞ ദിവസം അരികൊക്കെ തയ്ച്ച് വെച്ച മുണ്ടുകളുണ്ടല്ലോ, അതൊന്നും അയൺ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അത് ഒന്നിച്ച് അയൺ ചെയ്തെടുത്ത് വെക്കാമെന്ന് വിചാരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഈ വീഡിയോയിൽ ഒരുപാട് പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ എന്താ വെച്ചാൽ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ എടുത്തത്, ഇത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് ഇതിൻ്റെ റോ ഫുട്ടേജ് ഡിലീറ്റ് ചെയ്യാതെ എനിക്കെൻ്റെ ഫോണിലൊന്നും എടുക്കാൻ ആയിട്ട് നിർവാഹമില്ല കേട്ടോ. കാരണം അത്ര സ്ഥലമില്ലേ ഫോണിൽ. നമ്മൾ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ ഒക്കെ കുട്ടിയുടെ ഫോട്ടോസ് വീഡിയോസ് അതൊക്കെയാവും. അപ്പോൾ ഡിലീറ്റ് ചെയ്യാൻ പറ്റണതൊക്കെ ഇനി ഡിലീറ്റ് ചെയ്തിട്ടേ അടുത്തൊരു വീഡിയോ എടുക്കാനുള്ള ഇതുണ്ടാവുള്ളൂ. ഈ വീഡിയോ ഇങ്ങനെ കുലുങ്ങിക്കൊണ്ടിരിക്കണത് ഞാനത് അയൺ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമസ്വി എടുത്ത വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ അവളിങ്ങനെ ഞാൻ ഓരോന്ന് ചെയ്യുമ്പോൾ പിന്നാലെ നടന്ന് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ക്ലിപ്പ് ഇതിലിട്ടു എന്ന് മാത്രം. അപ്പോൾ എൻ്റെ അയണിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യണം കേട്ടോ. ബാക്കിയുള്ള അപ്ഡേറ്റ്സ് നെക്സ്റ്റ് ഒരു വീഡിയോയിലായിട്ടോ ഷോർട്ട് വീഡിയോയിലായിട്ടോ കാണിക്കാം കേട്ടോ. Thank you.